ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ainoos Kutty World. ഇത് നോമ്പ് തുറക്കുന്ന വീഡിയോ ആണ്. ചെറിയൊരു വ്ലോഗായിട്ടാണ്. ഓക്കെ, നമുക്കിവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പള്ളി നിറച്ച കഞ്ഞിയാണ്. വീട്ടിൽ വീട്ടിൽ ഉണ്ടാക്കത്തില്ല. ഞങ്ങൾ പള്ളിയിൽ വാങ്ങി നല്ല ടേസ്റ്റ് ഉള്ള കഞ്ഞിയാണ്. അതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ നിന്നാണ് കഞ്ഞി വാങ്ങിക്കുന്നത്. ഇത് മാംഗോ ജ്യൂസ് ആണ്. പിന്നെ ഇതേ ഇത് പത്തിരിയാണ്. പിന്നെ കുഞ്ഞാച്ചാണ് പത്തിരി ദേ ഉണ്ടാക്കുന്ന. റൗണ്ട് ഷേപ്പിൽ ഒരു ചെറിയൊരു പത്തിരിയാണ്. ഓ, അതൊക്കെ നമുക്ക് ദേ അടുത്തത് ഈ പത്തിരി പൊരിക്കണോ? ദേ ഇത് ഉമ്മച്ചിയാണ് പത്തിരി പൊരിക്കുന്നത്. ദേ ഈ പത്തിരി പൊ- പൊരിക്കുകയാണ്. ദേ കണ്ടില്ലേ? ഓക്കെ, ദേ നമുക്ക് അടുത്ത എന്താണെന്ന് പോയി പോയി നോക്കാം. ദേ ഇതൊക്കെയാണ് ഞങ്ങൾ നോമ്പിനുണ്ടാക്കുന്നത്. ചെറിയൊരു നോമ്പ് പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. ഓ, ഇപ്പൊ നോമ്പ് പിടിക്കാൻ ബാങ്ക് വിളിക്കാൻ എത്തി. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇപ്പൊ ബാങ്ക് വിളിക്കും. ഓക്കെ, ഇപ്പൊ ബാങ്ക് വിളിക്കുകയാണ്. ഇപ്പം ഫസ്റ്റിൽ ഈത്തപ്പഴം തൊട്ട് തുടങ്ങുകയാണ്. ആ, അതും ദേ നോമ്പ് കുറിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഓക്കെ, നമുക്ക് അ- അടുത്ത അടുത്തത് ദേ അ- അല്ലുകുട്ടനാണ് ദേ നോ- നോമ്പിരിക്കുന്നത്. ദേ കണ്ടില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പൊ ടാറ്റാ, ബൈ.